Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസ ഫലങ്ങൾ. സ്ത്രീകളുമായുള്ള ഇടപഴകലുകൾ സൂക്ഷിക്കുക. നിക്ഷേപങ്ങൾ ഉണ്ടാകും. തിരുവാതിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ധനു മകരമാസ ഫലപ്രകാരം ധനുമാസത്തിൽ സൽപ്പേരിന് കളങ്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ അന്യ സ്ത്രീകളുമായുള്ള ഇടപഴകലുകൾ ദാമ്പത്യത്തിലും വിള്ളൽ വീഴ്ത്താം. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നതിലൂടെ വ്യവഹാരത്തിൽ അകപ്പെടാൻ വരെ സാധ്യതയുള്ള സമയമായി കരുതണം. സഹകരണ മേഖലയിൽ ജോലിയുള്ളവർക്ക് മേലധികാരികളുടെ സമ്മർദ്ദം അനുഭവിക്കേണ്ടതായി വരാം. കൂടുതൽ ജാഗ്രതയോടെ കരുതലോടെ കാര്യങ്ങൾ നീക്കുക. മകരമാസത്തിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ തടസ്സപ്പെടാതെ മുന്നോട്ടു പോകുന്നത് ആശ്വാസമാകും. വാണിജ്യ വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക പുരോഗതി പ്രതീക്ഷിക്കാം. നിക്ഷേപങ്ങൾ സ്വരൂപിക്കാൻ കഴിയും. നിലവിലുള്ള ഭൂമി കൈമാറ്റം ചെയ്യുന്നതിലൂടെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ധനനേട്ടമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയമാണ്. അവരോടൊപ്പം ചേർന്ന് നിന്നാൽ ഉയരങ്ങളിലെത്തും. ദൈവാധീനമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.